നമസ്കാരം. ഇന്നത്തെ വീഡിയോ എനിക്ക് തമാശയായിട്ട് തോന്നിയ ഒരു കുറച്ച് വീഡിയോസിനെ എൻ്റെ ഭാവനയിൽ ഞാൻ പോസ്റ്റ് ചെയ്യാണ്. സോഷ്യൽ മീഡിയയിലെ റീൽസായിട്ടൊക്കെ വന്നിട്ടുള്ള വിഷയങ്ങളുണ്ടല്ലോ, അതിനെ അതിൻ്റെ ലൈക്കുകളും അതിൻ്റെ എണ്ണത്തെ സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങളാണ്. അപ്പോൾ അതിനൊരു ഹാസ്യാത്മക രൂപത്തിലാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ എൻ്റെ ഹാസ്യം നിങ്ങൾക്ക് എത്രത്തോളം ബോധ്യപ്പെടുമെന്ന് എനിക്ക് ഉറപ്പില്ല. നല്ല ബോധ്യമുണ്ട്. കാരണം ഹാസ്യം എന്ന് പറഞ്ഞാൽ തന്നെ വല്ലാത്തൊരു കഴിവുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. എന്നാലും ആ രീതിയിലൊന്ന് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഓരോ വീഡിയോസ്, രണ്ട് മൂന്നാല് വീഡിയോസ്, ചെറിയ ചെറിയ റീൽസാണ് ഉദ്ദേശിക്കുന്നത്. ആ റീൽസിൽ ആ റീൽസിനെ സംബന്ധിച്ചുള്ള ലൈക്കുകളെ സംബന്ധിച്ചാണ് ഞാൻ ഇപ്പോൾ അതിൽ പറയാനും അതിനെ സംബന്ധിച്ചൊരു പരിഹാസ രൂപേണ അല്ലെങ്കിൽ ഒരു രസകരമായ രൂപേണ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഉണ്ടോ ഈ വീഡിയോ? ഇത് ഇത് ഒരു വണ്ടിയുടെ മണ്ണിങ്ങനെ മാറ്റിയെടുക്കുന്നുണ്ട്. പാട്ടുമുണ്ട് പശ്ചാത്തലത്തിൽ. കിട്ടിയ ലൈക്ക് എത്രയാ? പതിനെട്ട് കെ. പതിനെട്ട് കെ ലൈക്ക്. വെറുതെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഇത് ഇത് കണ്ടിട്ടാണ് ഒരുത്തൻ പാട്ടും കൂത്തുമായിട്ട് നല്ലോണം അധ്വാനം ഉണ്ടാവും, നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്. നല്ല ഡാൻസൊക്കെ ഗംഭീരമായിട്ട് ഡാൻസ് കണ്ടില്ലേ, സൂപ്പർ ഡാൻസാണ്. ഏഹ് അവൻ പതിനെട്ട് കെ ആണ് അവൻ്റെ മനസ്സിലുള്ളൂ കേട്ടോ. അവൻ എത്ര കിട്ടും നമുക്ക് നോക്കാം. കണ്ടില്ലേ എത്ര? പതിനാറ് ലൈക്ക്, വെറും പതിനാറ്. എടാ പുരുഷ, ഇതെന്താ നോക്കൂ, ഇതും പശ്ചാത്തലത്തിൽ പാട്ട്, ഒരു പെണ്ണിങ്ങനെ ചിരിക്കുന്നുണ്ട്. ഇതൊക്കെ വലിയ വലിയ റീൽസിൽ വലിയ വലിയ ആൾക്കാരായിരിക്കും. അപ്പുറത്തൊരു പെൺകുട്ടി ഗോതമ്പ് പാടോ കടുകോ എന്തൊക്കെയാണെന്ന് തോന്നുന്നു. എന്തായാലും ഗംഭീരം. ഇതിന് ലൈക്ക് എത്ര? പതിനാറ് പതിനേഴ് നോക്കാം എത്രയാണ്. നൂറ്റി എൺപത്തൊന്ന് കെ ലൈക്സ് പോരെ, നൂറ്റി എൺപത്തൊന്ന് കെ. ആ അവൻ നെഞ്ചത്തടിച്ച് കരയുണ്ട്. അവൻ നെഞ്ചത്തടിച്ച് അടിച്ചു പൊളിച്ചതാ. കയ്യിൽ വിരൽ എണ്ണണോ, അതാ നെഞ്ചിലടിക്കണു പൊളിക്കണു പാവം. എത്ര കെ കിട്ടുള്ളൂ നോക്കാം നമുക്ക് കേട്ടോ. ഏ അയ്യോ കഷ്ടപ്പെടുന്നുണ്ട് അവൻ. എന്താ നമുക്ക്, അയ്യോ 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 എൻ്റെ പൊന്നോ. ആ എത്ര? പതിനൊന്ന് ലൈക്കിൻ്റെ അവിടെ പതിനൊന്നാണ് കേട്ടോ, വെറും പതിനൊന്നാണ്, കെ അല്ല, ശ്രദ്ധിക്കണേ. ഇതെന്താ പാട്ട്? ഈ പാട്ട്, ആ പാട്ടിനോടൊപ്പം തന്നെ ഒരു സ്ത്രീ ബക്കറ്റ് പിടിച്ച് വരുന്നുണ്ട്, ഷാളൊക്കെ ഇട്ടിട്ട്. തൊഴുത്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഒരു സാധാരണപ്പെട്ട ഒരു പാവങ്ങളാണ് സംഭവം. അപ്പോൾ നിറമുള്ളൊരു പെണ്ണാണ് എന്ന് മാത്രമാണ് അതിൻ്റെ പ്രത്യേകത. ഇതിന് ലൈക്ക് നോക്കാം നമുക്ക്. നൂറ്റി അമ്പത്തൊമ്പത് കെ ഉള്ളൂ കേട്ടോ. നൂറ്റി അമ്പത്തി ഒമ്പത് കെ ലൈക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇത് കണ്ടിട്ട് വേറൊരുത്തൻ ഇതാ പാട്ട് ഗംഭീരം. അവൻ്റെ ലിപ് മൂവ്മെന്റും പാട്ടും തന്നെ ശരിയല്ല.
പൊതുവെ അവന്റെ മുഖം നമ്മളെ പരിഹസിക്കുകയല്ല, എന്നാലും പക്ഷെ അവന്റെ മുഖഭാവമൊക്കെ കാണുമ്പോൾ ഒരു പത്ത് അഞ്ഞൂറ് കെ ലൈക്ക് കിട്ടണം. നമുക്ക് എത്ര എണ്ണം നോക്കാലോ. എടാ ആ എത്ര അറിയോ ലൈക്ക്? അതിൽ എണ്ണമേ ഇല്ല, ലൈക്കിന്റെ അവിടെ ഒന്നും ഇല്ല എന്നുള്ളതാണ്. ഇതിപ്പോ എന്താ, ഒരു മാഡം പുല്ലരിയാൻ വേണ്ടി വരുന്നുണ്ട്. നല്ല പുല്ല് പശുവിന് കൊടുക്കാനുള്ള പിന്നെ പശുവൊക്കെയുള്ള ആൾക്കാരായിരിക്കും. ആ അതാ പുല്ല് കൊണ്ടുപോകാനുള്ള സംഗതിക്ക് വിരിച്ചു. പാട്ട് പശ്ചാത്തലത്തിലുണ്ടല്ലോ, അറിയാലോ. ആ ഒരു പുല്ലരിയാൻ വേണ്ടി പോവാണ്. ഇതിപ്പോൾ എത്ര ലൈക്ക് ഉണ്ടെന്ന് നോക്കാം നമുക്ക്. ഏ രാജ്യത്ത് ആണുങ്ങൾക്ക് ഒരു ലൈക്കും ഇല്ല, ഒരു ചുക്കും ഇല്ല, പിണ്ണാക്കും ഇല്ലപ്പാ. എന്താ എത്രയാ? നൂറ്റിപ്പത്ത് കെ ലൈക്ക്. എന്തിനാണ് പുല്ലരിയണേ? പുല്ലരിയണ നൂറ്റിപ്പത്ത് കെ ലൈക്ക്. ഗംഭീരം. അടുത്തത് രണ്ട് ചേച്ചിമാരാണ്. രണ്ടുപേരും ഒരാൾ തലയിൽ എന്തൊക്കെയാ വെച്ചിട്ടുണ്ട്. എന്താ ചാണകം ഉണങ്ങിയതാ, അതൊക്കെയാണ് തോന്നുന്നു കേട്ടോ. ഇത് ലൈക്ക് എത്രയാണെന്ന് നോക്കാം. ഇത് ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. ആ ഇല്ലില്ല, അറുന്നൂറ്റി എഴുപത്തെട്ട് കെ ലൈക്ക്. എത്ര? അറുന്നൂറ്റി എഴുപത്തെട്ട് കെ. ഇത് നോക്കിയോ, അടുത്ത വീഡിയോ. ഒരാൾ ഒരു ഒരു മാഡം ഇതാ തലയിൽ ചെറിയൊരു കൊട്ടയായിട്ട് വരുന്നുണ്ട്. തോളിലെന്താണ്, കൈക്കോട്ടാണോ വേറെ എന്തെങ്കിലും വടിയാണോ നോക്കാം. എന്താ അവിടെ നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ, ഭയങ്കര കാറ്റാണ് പറന്നതാ. ചെറിയൊരു കൈക്കോട്ടായിട്ട് വരുന്നുണ്ട് കേട്ടോ. കൈക്കോട്ടുമായിട്ട് വന്നു. അതിനുള്ള ലൈക്ക് വെറും നൂറ്റി ഇരുപത് കെ ലൈക്കാണ്. വെറുതെ കൈക്കോട്ടുമായിട്ട് വന്നിട്ട് ഇങ്ങനെ അവിടെ വെച്ചതിന് പാട്ട് പശ്ചാത്തലത്തിൽ കൊടുത്തപ്പോൾ നൂറ്റി ഇരുപത്. ഇനി പിന്നെന്താ കാണിക്കുന്നത്? ഓ ഗംഭീരം, ഗ്ലാസ്സൊക്കെ ഇട്ട് സൂപ്പറായിട്ട് ഏതോ ഒരു കുളത്തിന്റെ പക്കത്ത് പോയിട്ടാണ് ഇപ്പൊ സംഗതി സംഗതി ആടിച്ചാടിക്കൊണ്ടിരിക്കുന്നത്. ഈ പുതിയ സിനിമയിലെ പാട്ടാണ്. അവനാള് മലയാളിയാ, വടക്കേ ഇന്ത്യനൊന്നും അല്ലാന്ന് തോന്നുന്നു. ഓ ചാടി ചാടി കളിക്കുന്നുണ്ട്. അവൻ എന്തായാലും ഒരു പത്ത് ആയിരം കെ ലൈക്ക് കിട്ടാണ്ടിരിക്കില്ല കേട്ടോ. ഉറപ്പായിട്ടും അവൻ്റെ ആ പ്രകടനം അത്രത്തോളം ഉണ്ട്. നല്ല ഇതാണ്. മറ്റേ പെണ്ണുങ്ങളെ കണ്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അത് വേറെ ലൊക്കേഷൻ മാറി ഗ്ലാസ് മാറ്റി. എന്നാലും ആയിരം ലൈക്ക് കിട്ടും. ഗംഭീരായി. മറ്റേ പെണ്ണുങ്ങളൊക്കെ ലൈക്ക്, മറ്റേ മാഡംസൊക്കെ ലൈക്ക് ഉണ്ടല്ലോ. എന്തൊക്കെയാടോ കാണിക്കണേ നീ, പറക്കേ. എന്തായാലും ആയിരം കെ ഉണ്ടാവും ഉറപ്പായിട്ടും. മറ്റുള്ള സ്ത്രീകൾക്ക് മൂന്ന് വീഡിയോ കണ്ടല്ലോ, അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. ഗംഭീര പാട്ട്, ഗംഭീര ഡാൻസ്, സൂപ്പർ. ഒരു ആയിരം കെ ലൈക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. നോക്കാം എത്ര, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, മതി മതി. ആ ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന്. ഇതാണ് അവസ്ഥ.